Hi guys, finally നമ്മൾ ചെൽസിയുടെ സ്റ്റേഡിയമായ സ്റ്റാംഫോർഡ് ബ്രിഡ്ജിലേക്ക് പോകണേണ്. ഞാൻ ഇവിടെ ലണ്ടനിലെത്തിയിട്ട് ഏകദേശം 2 കൊല്ലമായി. സെപ്റ്റംബർ ആകുമ്പോൾ 2 കൊല്ലം. ഇതുവരെ ഞാൻ പോയിട്ടില്ല. അതായത് ഞാൻ മുമ്പ് വർക്ക് ചെയ്തിരുന്നത്, ലൈക്ക് ഇപ്പോൾ ഒരു 6 months മുന്നേ ഞാൻ വർക്ക് ചെയ്തിരുന്നത് ചെൽസിയുടെ സ്റ്റേഡിയത്തിൻ്റെ തൊട്ടടുത്ത്, സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ തൊട്ടടുത്ത് ഒരു 20 മിനിറ്റ് വാക്കിംഗ് ഡിസ്റ്റൻസ് ഉണ്ടായിരുന്നുള്ളൂ എനിക്ക്. ഞാൻ പോകാനത് like I was waiting for the right moment and ഇപ്പോൾ എനിക്കൊരു ചാൻസ് വന്ന്, that is like huge chance. അപ്പോൾ എന്താണ് ഞാൻ വിചാരിച്ചെന്നാൽ നിങ്ങളെയും കാണിക്കാം എൻ്റെ ആ ഒരു first moment in Stamford Bridge, അല്ലെങ്കിൽ സ്റ്റേഡിയം ടൂറാണ് നമ്മളിന്ന് കാണാൻ പോകുന്നത്. So it's gonna be wonderful. അപ്പോൾ എന്തായാലും നിങ്ങളെ ഞാൻ ആ വിഷ്വൽസ് കാണിക്കാമെന്ന് വെച്ചു. നമ്മൾ പോവുകയാണ് ഗായ്സ്. ബസ് കയറി ട്രെയിനൊക്കെ കയറി പോകണം. സാധാരണ ഒരു വേറൊരു ട്രെയിനാണ് കയറേണ്ടിരുന്നത്. ആ ട്രെയിനാണെന്നുണ്ടെങ്കിൽ ഇന്നെന്തോ ഡിസ്റപ്ഷൻ കാരണം ക്യാൻസലായി. ഇനിയിപ്പോൾ പോയി ഒന്ന് ബസ് കയറി നല്ല ദൂരമൊക്കെ പോയി 1 മണിക്കൂർ യാത്രയുണ്ട്. യെസ് ഗായ്സ്, ഈ കാഴ്ച ഒന്ന് കണ്ടേ. Oh man, I've been waiting for this moment for so long. So, so long. Oh my God. Hey guys, see, stadium tour book ചെയ്ത് ഇതാണ് കിട്ടിയ സാധനം അതിൻ്റെ കൂടെ.
സോ ഇത് ഈ കാണുന്നതാണ് നമ്മുടെ ടൂർ ഗൈഡ്. പുള്ളിയാണ് നമ്മളെ ടൂറിൻ്റെ ഇതൊക്കെ പറഞ്ഞ് എല്ലാ സ്ഥലങ്ങളും കാണിച്ചു തന്നെയാണ്. അപ്പോൾ എക്സ്പ്ലെയിൻ ചെയ്യുന്നതാണ് പുള്ളി ഓരോരുത്തരുടെ ഓരോ കാര്യങ്ങളും ചെറിയ കുറച്ച് ഹിസ്റ്ററിയും കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. ഇനി പിന്നെ ഓരോരുത്തർ ഏത് സ്ഥലത്താണെന്നൊക്കെ പുള്ളി ചോദിക്കുന്നുണ്ട്. സോ ഓരോരുത്തർ ഏത് ഭാഗത്തു നിന്നാണ്, ഏത് രാജ്യത്തു നിന്നാണ്, ഏത് ക്ലബിൻ്റെ ഫാനാണ്. അപ്പോൾ പല ക്ലബിൻ്റെ ഫാൻസുണ്ട്, പല രാജ്യങ്ങളിൽ നിന്നുണ്ട്. ബ്രസീലിൽ നിന്നുണ്ട്, അതേപോലെ തന്നെ ഗ്രീസിൽ നിന്നുണ്ട്, പിന്നെ US നിന്നുണ്ട്. ഇപ്പോൾ ഒരു പയ്യൻ ഉള്ളത് US നിന്നാണ്. അവൻ ടോട്ടനാമിൻ്റെ ജേഴ്സി കിട്ടുന്നുണ്ട്, സ്പേഴ്സിൻ്റെ ജേഴ്സി കിട്ടുന്നുണ്ട്. അപ്പോൾ അങ്ങനെ പുള്ളി എല്ലാവരോടും ഓരോന്നൊക്കെ ചോദിക്കുന്നുണ്ട്. പക്ഷേ എന്നോട് മാത്രം ഒന്നും ചോദിച്ചില്ല. So sad.
Hey guys, tour തുടങ്ങി. ലൈക്ക് നടന്നുകൊണ്ടിരിക്കുന്ന സമയത്ത് നമ്മൾ ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും ഒരു മലയാളി ഉണ്ടാവും അറിയില്ലേ? ഞാൻ വീണ്ടും ഒരു മലയാളിനെ പരിചയപ്പെട്ട്. ബ്രോ പേര് പറ ബ്രോ.
എൽജോ. എൽജോ.
എൽജോ, ഓക്കെ. നാട്ടിലെവിടെയാണ്?
നാട്ടില് തൃശ്ശൂരാ.
തൃശ്ശൂർ, ഓക്കെ, നൈസ്. ഞാൻ എറണാകുളം.
ഓ, good good good.
ഞാൻ പറഞ്ഞില്ലേ, ലോകത്തിന്റെ ഏത് ഭാഗത്ത് പോയാലും നമുക്കൊരു മലയാളിനെ കാണാൻ പറ്റും. So that's it.
From UEFA Champion, First Division, Premier League, FA Cup, League Cup, UEFA Europe League, UEFA Cup Winners' Cup. You go to somewhere like Arsenal.
Arsenal fans, please take as many photos as you can. Got to remember, these are everything that you could have probably won. We have it. And then the women's team, we have won everything as well. Every single major trophy. And that's why we're known as the pride of London. Follow me this
Machan tour തുടങ്ങിയിട്ട് ആഴ്സണൽ ഫാൻസിനിട്ട് നല്ല രീതിക്ക് ഒരു താങ്ങ് താങ്ങി. Like, no offence to Arsenal fans, but it's a fact. So അങ്ങനെ നമ്മൾ ടൂറിലൂടെ മുന്നോട്ട് പോവുകയാണ്.
ഇതെല്ലാം ഓരോ എൻട്രൻസ് ആണ്, സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് കയറാനുള്ള എൻട്രൻസുകളാണ്. ഇതിൻ്റെ അകത്ത് കൂടെ ഒക്കെ നോക്കിയാൽ നമുക്ക് സ്റ്റേഡിയത്തിൻ്റെ ചില ഭാഗങ്ങളൊക്കെ കാണാം. കണ്ടോ?
ഗായ്സ്, ഈ കാണുന്ന സാധനം ആർക്കെങ്കിലും ഓർമ്മയുണ്ടോ? വേറൊന്നല്ല, 2012 Champions League final, Allianz Arena. Oh my God, what a night it was. Guys, ദേ ഈ കാണുന്നതാണ് the famous shed end. Away സപ്പോർട്ടേഴ്സിൻ്റെ അകത്തേക്ക് പോണ വഴിയാണിത് actually. But this is amazing, this is really amazing. Oh my God, Chelsea Football Club East Stand.
Was played here beforehand, but it wasn't football, it was athletics. London Athletic Club competed here from 1877 onwards. By the turn
നമ്മളിപ്പോൾ സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. സൈഡിൽ കൂടെ നിറച്ച് ചെൽസിയുടെ ഓരോ ട്രോഫി വിന്നിങ്സും ഫോട്ടോസൊക്കെ ഇവിടെ ആക്കി വെച്ചിട്ടുണ്ട്. കുറച്ച് സ്റ്റഫും കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനാണ് ഏറ്റവും ക്യൂവിലുള്ള ഏറ്റവും ലാസ്റ്റത്തെ ആൾ. എന്താണെന്നറിയില്ല. There we go. അങ്ങനെ നമ്മൾ സ്റ്റേഡിയത്തിൻ്റെ അകത്തേക്ക് കടക്കാൻ പോവുകയാണ്. ക്ലബ് ചെൽസി പ്രസ് റൂമിലേക്കാണ് പോകുന്നത് നമ്മൾ actually. First will be the press room.
So ഇതാണ് പ്രസ് റൂം. അപ്പോൾ പ്രസ് റൂമിൻ്റെ അകത്ത്, അതായത് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ അകത്തുള്ള പ്രസ് റൂം. ഇവിടെ മീഡിയയൊക്കെ വന്നിട്ട് കോച്ചുമാരും അതേപോലെ ചിലപ്പോൾ പ്ലേയേഴ്സൊക്കെ വന്നിട്ട് പ്രസ്സിനെ അഡ്രസ്സ് ചെയ്യണ സ്ഥലം. ഇവിടെ കുറച്ച് അടിപൊളി ഫോട്ടോസും കാര്യങ്ങളൊക്കെ വെച്ചിട്ടുണ്ട്. അതെങ്ങനെ ഡിസ്പ്ലേ ചെയ്യണം കണ്ട കുറേ സീറ്റ്സൊക്കെ വെച്ചിട്ടുണ്ട്. അതോടൊപ്പം തന്നെ സോ അവിടെ ഇരുന്നിട്ടാണ് എപ്പോഴും പ്രസ്സിൽ അഡ്രസ്സ് ചെയ്യുക. നമ്മൾ പലരും പ്രസ് കോൺഫറൻസ് കണ്ടിട്ടുണ്ടാകും. ഞാനും അവിടെ ഇരുന്ന് കുറച്ച് അടിപൊളി ഫോട്ടോസൊക്കെ എടുത്തിട്ടുണ്ട്. അപ്പോൾ എന്താണ് ഫുൾ സെറ്റായെന്ന് here we go എന്നുള്ള രീതിക്കൊക്കെ ഞാൻ സെറ്റപ്പാക്കി.
എവേ ഡ്രസ്സിങ് റൂമാണ്. ഇവിടെ കളിച്ചിട്ടുള്ള വന്നിട്ടുള്ള പ്ലേയേഴ്സിൻ്റെയൊക്കെ ജേഴ്സീസ് ഹാങ് ചെയ്തേക്കുന്നത്. So this is AFC Richmond. ഇതിൻ്റെ പിന്നിലൊരു കഥ ഉണ്ടായി, ഞാൻ പറയാം. ലൈക്ക് വളരെ ചെറിയ റൂമാണ്. ഹസാർഡ്, റൊണാൾഡിഞ്ഞോ ഇവിടെ സ്കോർ ചെയ്ത സമയത്തുള്ള jersey, Messi. So it's a small dressing room.
ഇതാണ് ഹോം ഡ്രസ്സിംഗ് റൂം ചെൽസിയുടെ. റീസ് ജെയിംസ്, എല്ലാവരും ഒരു സ്ഥലത്ത് ഇരിക്കുന്ന സ്ഥലങ്ങളാണ്.
Oh guys, see this. The Chelsea dressing room. Badiashile, Gusto, Fofana, Disasi, Nkunku, Lavia and Enzo Fernandez. Cucurella, Mudryk. Guys, നമ്മൾ ബ്രിഡ്ജിന്റെ പുറത്തേക്ക് ഇറങ്ങാൻ പോണേ. Like, this is amazing, man. Amazing. Chelsea! Oh man, Stamford Bridge.
Oh, I didn't realize the camera was there.
So I hope you all enjoyed that. So just to tell you a little bit about the pitch.
So കണ്ടതേ, നമ്മളിപ്പോൾ പിച്ചിൻ്റെ ഹൈറ്റിലാണ് നിൽക്കണത്. പിച്ച് ഇങ്ങനെ വൈഡായിട്ട് കാണാൻ പറ്റും.
രക്ഷയില്ല.
ഇപ്പോൾ ഒരു എന്താണ് ലൈനും കാര്യങ്ങളൊന്നും ഇട്ടിട്ടില്ല.
അടിപൊളി.
ഗ്രാസ് അവർ രണ്ടാമത് റീഗ്രോ ചെയ്തുകൊണ്ടിരിക്കണേ.
ലൈക്ക് നമ്മൾക്കിങ്ങനെ ഈ റേഞ്ചിൽ നിന്ന് കാണാൻ പറ്റും.
ഇതിപ്പോൾ സീസൺ തുടങ്ങാനാണതിന് തൊട്ട് മുന്നെയാണ്. അപ്പോൾ അവർ ഫുള്ള് നനച്ചൊക്കെ വെച്ച് ഫുൾ സെറ്റപ്പ് ചെയ്ത് എന്താണ് അടിപൊളിയായിട്ട് ഗ്രാസ് കറക്റ്റ് ചെയ്യണേണ്.
ഞാനിപ്പോൾ നിൽക്കുന്നതാണ് ഫേമസ്
ഇതിപ്പോൾ രണ്ടാമത് സെറ്റപ്പ് ചെയ്തെടുത്തോണ്ടിരിക്കണേ.
ഇവിടെ നിന്നാണ്. ഇവിടെയാണ് എവേ സപ്പോർട്ടേഴ്സ് ഉണ്ടാവണം. ചെൽസിയുടെ ഒരു സപ്പോർട്ടേഴ്സ് ഉണ്ടാവും, എവേ സപ്പോർട്ടേഴ്സ് ഉണ്ടാവും, ലൈക്ക് മിക്സാണ്. അപ്പുറം നേരെ അറ്റത്ത് കാണുന്നത്, ആ അറ്റത്ത് കാണുന്നതാണ് മാത്യു ഹാർഡിങ് സ്റ്റാൻഡ്. അവിടെയാണ് ചെൽസിയുടെ കംപ്ലീറ്റ് ഫാൻസ് ഉണ്ടാവണം. ലൈക്ക് ചെൽസി എപ്പോഴും സെക്കൻഡ് ഹാഫിലേക്ക് ഷൂട്ട് ചെയ്യണത് ആ സൈഡിലേക്കായിരിക്കും. കാരണം മാത്യു ഹാർഡിങ് സ്റ്റാൻഡ് അവിടെയാണ് ഫാൻസ്, ചെൽസിയുടെ കൂടുതൽ ഫാൻസ് ഉണ്ടാവുക. അപ്പോൾ അതുകൊണ്ട് അവിടെ ആയിരിക്കും. ആ സീസണിൽ മറ്റേ യുണൈറ്റഡ് ആയിട്ടുള്ള കളിയൊക്കെ കോൾ പാമറിന്റെ 2 ഗോളുകൾ ആ ഭാഗത്തേക്കായിരുന്നു. ഇവർ ഗോൾ പോസ്റ്റ് ഊരി വെച്ചേക്കണേണ്. കാരണം വെച്ചിട്ടുണ്ടെങ്കിൽ ഓഫ് സീസൺ അല്ലേ, സീസൺ തുടങ്ങിയിട്ടില്ലല്ലോ. സോ അതാണ് സംഭവം. ഇതാണ് മോനെ ചെൽസിയുടെ ട്രോഫി ക്യാബിനറ്റ്. ഇതൊക്കെ UEFA cup, Winners Cup, League Cup ഉണ്ട്, Europa League.
UEFA Super Cup, FA Cup, Women's FA Cup ഉണ്ട്. പിന്നെ മറ്റേ FA Women's Continental Cup, WSL Women's Championship first ഡിവിഷനിലുള്ള സമയത്ത്, അത് 2000 ലൈക്ക് 1955-ലുള്ളതാണ്. Premier League, oh man, so nice. Then it comes the Champions League. Champions League.
അങ്ങനെ നമ്മൾ സ്റ്റേഡിയം ടൂറൊക്കെ കഴിഞ്ഞ് തിരിച്ചെത്തി. സോ അപ്പോൾ അതിൻ്റെ അകത്ത് കുറച്ച് കാര്യങ്ങൾ, കുറച്ച് വീഡിയോ ഭാഗങ്ങളൊക്കെ ഒന്നും എനിക്ക് എടുക്കാൻ പറ്റിയില്ല. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫുൾ ടൈം ഒന്നും റെക്കോർഡ് ചെയ്യാൻ പറ്റില്ല. പിന്നെ അതേപോലെ തന്നെ ചില കാര്യങ്ങളൊക്കെ ഞാൻ വിട്ടുപോയി. കണ്ടതിൻ്റെ ആ ഒരു ആകാംക്ഷയും എന്താ പറയുക, ആ ഒരു എക്സൈറ്റ്മെന്റും സന്തോഷവും എല്ലാം കൊണ്ടും ചില ഭാഗങ്ങളൊക്കെ ഞാൻ വിട്ടുപോയി. പക്ഷേ മാക്സിമം ഞാൻ കവർ ചെയ്യാൻ ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ എന്താണ് പിന്നെ അതിൻ്റെ കൂട്ടത്തിൽ കുറച്ച് സാധനങ്ങൾ കിട്ടി, കുറച്ച് ഗുഡീസ് എല്ലാം കിട്ടി സ്റ്റേഡിയം ടൂർ ചെയ്ത കൂട്ടത്തിൽ. പിന്നെ ഞാൻ അവിടെ നിന്ന് ചെൽസിയുടെ ഒഫീഷ്യൽ സ്റ്റോറിൽ നിന്ന് കുറച്ച് സാധനങ്ങളൊക്കെ വാങ്ങി. അപ്പൊ അതൊക്കെ കാണിക്കാം. പിന്നെ നമുക്ക് ഈ വീഡിയോ ഒന്ന് വൈൻഡപ്പ് ചെയ്യാം എന്നുള്ള രീതിക്കാണ് ഞാൻ ഇരിക്കണത്. സോ നമുക്ക് വേറെ വിത്തൗട്ട് ഫർദർ ഡ്യൂ, ഞാൻ ആദ്യം ചെയ്ത സമയത്ത് തന്നെ എനിക്ക് കുറച്ച് കിട്ടിയത് ഒരു ഇതുണ്ട്, ബില്ലുകൾ ഉണ്ടാവും ചെൽസിയുടെ ഇതുള്ള. പിന്നെ കുറേ ബില്ലുണ്ടല്ലോ, ബില്ലുകൾ കുറേ ഉണ്ട്. പിന്നെ അത് കൂടാണ്ട് ഇതേ കണ്ടത് സ്റ്റേഡിയം ടൂറും മ്യൂസിയം ഇതും ചെയ്യാനായിട്ടുള്ളത് ടിക്കറ്റുകൾ. ഇതേ കണ്ടതേ, ഇത് ടിക്കറ്റാണ്. സോ ഇത് ഞാൻ ഇത് ചെയ്തതിൻ്റെ സംഭവം, ഇതും സെയിം ടിക്കറ്റ് തന്നെ. അപ്പോൾ ഇത് ഞാനിനിയിപ്പോൾ ഒരു ഓർമ്മ എന്നുള്ള രീതിക്ക് എടുത്ത് വെക്കും, സൂക്ഷിച്ചു വെക്കും എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അവിടെ നിന്ന് എന്താണ് ടിക്കറ്റൊക്കെ എടുത്ത് സ്റ്റേഡിയം ടൂറിൻ്റെ ടിക്കറ്റൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ഈ ടിക്കറ്റ് കിട്ടിയതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ, അത് ഈ ടിക്കറ്റ് കിട്ടിയതിന് ശേഷം അതിൻ്റെ ഒപ്പം തന്നെ അവർ തരും നമുക്ക് ഇതേണ്ട ലാനിയാർഡ്. ഇതിങ്ങനെ നമ്മളിങ്ങനെ കഴുത്തിലൊക്കെ ഇട്ട് ഫുൾ സെറ്റപ്പായിട്ട് നിങ്ങൾക്ക് വീഡിയോയിൽ കണ്ടല്ലോ. അപ്പോൾ ഇതുമുണ്ട്. This is gonna be a memory for me definitely. ഇതിപ്പോൾ കാണുമ്പോൾ തന്നെ എനിക്കൊരു എന്താ പറയുക, ഒരു തരം ഫീലിംഗ്, യെസ് എന്നുള്ളൊരു ഫീലിംഗ്. അപ്പോൾ അതാണ്. പിന്നെ ഇതിലൊക്കെ ഏറ്റവും വാല്യൂബിൾ ആയിട്ടുള്ളൊരു സംഭവം എന്ന് വെച്ചിട്ടുണ്ടെന്നുണ്ടെങ്കിൽ എനിക്കൊരു എന്താ സുവനിയർ ഫോട്ടോ എന്നുള്ളൊരു സെറ്റപ്പിൽ ഒരു ഇത് കിട്ടി. ഇതിൻ്റെ അകത്തുള്ള ഫോട്ടോസ് ഞാൻ കാണിച്ചു തരാം. ഫസ്റ്റ് തന്നെ അതെ ചാമ്പ്യൻസ് ലീഗിൻ്റെ ഫോട്ടോ, പിന്നെ നമ്മൾ ചെൽസി അടിച്ചേക്കണ ട്രോഫികളെല്ലാം, അതിൻ്റെ എല്ലാം ഒരു ഇതും, പിന്നെ ഏതൊക്കെ വർഷമാണ് എപ്പോഴൊക്കെയാണ് എന്താണെന്നുള്ളതൊക്കെ. പിന്നെ അതേണ്ട വീണ്ടും നമ്മുടെ പല ട്രോഫി ആൻഡ് വിന്നിങ് മൂമെൻറ്റ്സിൻ്റെ ഒക്കെ ഫോട്ടോസ്. പിന്നെ അതേ ഇവിടെയുണ്ട്. പിന്നെ അതേ this one is special guys, this is really really special.
നിങ്ങൾക്ക് കാണുമ്പോൾ കണ്ടാൽ തന്നെ മനസ്സിലാവില്ല, ചാമ്പ്യൻസ് ലീഗ് ട്രോഫി, ചെൽസി അടിച്ചിട്ടുള്ള 2 ചാമ്പ്യൻസ് ലീഗ് ട്രോഫിയും അതോടൊപ്പം തന്നെ ക്ലബ് വേൾഡ് കപ്പും. ഓ my God, ഇത് ഒരു വണ്ടർഫുൾ മൂമെന്റ് ആയിരുന്നു എനിക്കിത് കണ്ടപ്പോൾ. ലൈക്ക് അതിൻ്റെ കൂടെ ഒരു ഫോട്ടോ എടുത്ത് ആ ഫോട്ടോ എനിക്ക് അവരിത് സെറ്റ് ചെയ്ത് തന്നു. ഇതിൻ്റെ ഒപ്പം തന്നെ ഞാൻ സ്റ്റേഡിയം ടൂറൊക്കെ കഴിഞ്ഞപ്പോൾ ചെൽസിയുടെ ഒഫീഷ്യൽ സ്റ്റോറിൻ്റെ അകത്ത് നിന്ന് വാങ്ങി കുറച്ച് ഗുഡീസ് ഉണ്ട്. ഒന്ന് ദേ ഈ കാണുന്ന ഈ ലപ്പേൽ പിന്നാണ്. ഇതേ കണ്ട, നമ്മൾ ഈ ലപ്പേൽ പിന്ന് സ്റ്റാംഫോർഡ് ബ്രിഡ്ജിൻ്റെ സൈൻ ബോർഡുള്ള Stamford Bridge Chelsea FC SW6. So എന്താണ് ഇത്, എന്താണ് this is gonna be a monument for me definitely. പിന്നെ നമ്മൾ വാങ്ങിയത് ദേ ഈ കാണുന്ന ഈ പോസ്റ്ററാണ്. സോ ഈ പോസ്റ്റർ നമ്മൾ വാങ്ങി, ഇത് ഞാൻ തുറന്നിട്ടില്ല, അന്ന് വാങ്ങി. എന്താണ് റീസ് ജെയിംസിൻ്റെ പോസ്റ്ററാണ്. തുറന്നിട്ട് നമുക്ക് നോക്കാം സംഭവം എങ്ങനെയുണ്ടെന്നുള്ളത്. സംഭവം അടിപൊളി സീൽഡ് പാക്കിങ്ങിലൊക്കെയാണ് വന്നിട്ടുള്ളത്. Let see how this is. എവിടെ എന്ത് ചെയ്യാൻ പറ്റും എന്നുള്ളതൊക്കെ നോക്കണം. വേറെയും കുറേ പോസ്റ്റേഴ്സ് ഉണ്ടായിരുന്നു. പിന്നെ എനിക്കിവിടെ ഇപ്പോൾ ഉള്ള ഇതിൽ നിൽക്കുമ്പോൾ എനിക്ക് ഒട്ടിക്കാൻ പറ്റിയതും വെക്കാൻ പറ്റിയതൊക്കെ അതിൻ്റെ ലിമിറ്റേഷൻസ് ഉള്ളതുകൊണ്ട് തന്നെ കഴിഞ്ഞ സീസണിലാണ് വേണ്ടത്. റീസ് ജെയിംസിൻ്റെ ഫുൾ, നമ്മുടെ ക്യാപ്റ്റൻ, ചെൽസിയുടെ ക്യാപ്റ്റൻ റീസ് ജെയിംസിൻ്റെ ഫുൾ ഒരു ഇത്. യെസ്, അപ്പോൾ ഇതൊക്കെയാണ് ഗായ്സ് നമുക്ക് അവിടെ നിന്ന് ഞാൻ വാങ്ങിയത്. ഇനി കുറേ കുറേ സാധനങ്ങളുണ്ട് അവിടെ. എന്താണ് നിങ്ങൾ വീഡിയോയിൽ കണ്ടിട്ടുണ്ടാവും, കുറേ അടിപൊളി സാധനങ്ങളുണ്ട്. പക്ഷേ അതൊന്നും ഞാൻ വാങ്ങിയില്ല, പക്ഷേ ഇത് മാത്രമേ വാങ്ങിയുള്ളൂ. എന്താ പറയുക, കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ ആഗ്രഹം, കുറേ വർഷങ്ങളായിട്ടുള്ള എൻ്റെ സ്വപ്നം, അങ്ങനെ അതെല്ലാം ഞാൻ സാക്ഷാത്കരിച്ചു എന്നുള്ള രീതിക്ക് സ്റ്റേഡിയം ടൂറൊക്കെ ചെയ്തു. നൗ അടുത്ത ബക്കറ്റ് ലിസ്റ്റിലുള്ള സംഭവം ഒരു കളി കാണാൻ പോവുക എന്നുള്ളതാണ്. സോ നമ്മളതും പോവും, അതും ഞാൻ നിങ്ങൾ വ്ളോഗ് ചെയ്ത് കാണിക്കും ഉറപ്പായിട്ടും. ഇനി ഇതേപോലെ വേറെയും കുറച്ച് സ്റ്റേഡിയങ്ങളൊക്കെ ഉണ്ട് എനിക്കിവിടെ അടുത്ത് പോകാൻ പറ്റിയ, അവിടെയൊക്കെ പോകണം. അർസണലിൻ്റെ സ്റ്റേഡിയം ഉണ്ട്, അതോടൊപ്പം തന്നെ ടോട്ടനാമിൻ്റെ സ്റ്റേഡിയം ഉണ്ട്, വെസ്റ്റ് ഹാമിൻ്റെ സ്റ്റേഡിയം ഉണ്ട്, ക്രിസ്റ്റൽ പാലസിൻ്റെ സ്റ്റേഡിയം ഉണ്ട്, ബ്രെൻഫോർഡിൻ്റെ സ്റ്റേഡിയം ഉണ്ട്, ഫുൾഹാമിൻ്റെ സ്റ്റേഡിയം ഉണ്ട്. ലണ്ടനിൽ അങ്ങനെ കുറേ ക്ലബ്ബുകളുണ്ട്. അപ്പോൾ പറ്റാവുന്നതൊക്കെ പോകണം, മാച്ചുകൾക്ക് പോകണം. ഇനിയും പോകാൻ കുറേ വേറെയും മാഞ്ചസ്റ്ററും ലിവർപൂൾ അങ്ങനെയുള്ള സ്ഥലങ്ങളൊക്കെ പോകണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. സോ എന്താണ് പോകുകയാണെന്നുണ്ടെങ്കിൽ എന്തായാലും അതൊക്കെ വീഡിയോ എടുത്ത് നിങ്ങളെ കാണിച്ചിരിക്കും ഞാൻ, ഉറപ്പാണ്. സോ ഇതൊക്കെയാണ് ഇന്നത്തെ ഈ ഒരു വ്ളോഗിൽ ഫുള്ളായിട്ട് മൊത്തമുള്ള വ്ളോഗിൽ പറഞ്ഞു തീർക്കാനുള്ളത്. നിങ്ങൾക്ക് വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ എന്തായാലും സബ്സ്ക്രൈബ് ചെയ്യുക, അതോടൊപ്പം തന്നെ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. Thank you so much for watching. Signing off Mo.